ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചൊവ്വരയിൽ ആലുവയിലെ പെരുന്നാളിന് പോയ വിശേഷങ്ങളാണ് കേട്ടോ. നമ്മൾ ശനിയാഴ്ച ഒരു 11:30 ആയപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴേക്ക് ഏകദേശം ഊണൊക്കെ കഴിക്കേണ്ട സമയമായല്ലോ. അപ്പോൾ ചോറുണ്ട്, ദേ മാങ്ങച്ചാറ്, നല്ല കണ്ണിമാങ്ങച്ചാറ്, വെറുതെ ഉപ്പും മുളകും പിന്നെ വെളിച്ചെണ്ണയും കൂടി തിരുമ്മി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതായിരുന്നു ഏറ്റവും ടേസ്റ്റ്. പിന്നെ നല്ല രസമാണല്ലോ അങ്ങനെ. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു, പോർക്കുണ്ടായിരുന്നു, ബീഫ്, ചെമ്മീൻ, മീൻ വറുത്തത്, തൈര്, പിന്നെന്താ അച്ചപ്പവും കുഴലപ്പവും നമ്മൾ മേടിക്കുക ചെയ്ത്. ഉണ്ണിയപ്പവും വട്ടയപ്പമൊക്കെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാതരം ഫുഡുകളുണ്ടായിരുന്നു. പെരുന്നാളെന്ന് പറയുമ്പോൾ ഇവിടെ അങ്ങനെ നമ്മുടെ തൃശ്ശൂരിലെ പോലെ വലിയ പെരുന്നാൾ ആഘോഷങ്ങൾ പള്ളിയിലൊന്നുമില്ല. നമ്മുടെ ഒരു ആഘോഷം എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടുക, എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ പിന്നെ നമുക്ക് വാഴയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വാഴയിലേക്ക് മുറിച്ച് പിന്നെ പാത്രം കഴുകണമല്ലോ, അപ്പോൾ ഇലയിൽ ഊണൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞാനൊരു ആത്തച്ചക്ക കിട്ടി കേട്ടോ. നമുക്ക് അധികം സ്ഥലമൊന്നും ഇല്ലെങ്കിലും ആ ഉള്ള സ്ഥലത്ത് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആത്തച്ചക്ക എനിക്ക് പൊതുവേ ആത്തച്ചക്ക, പപ്പായ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് മോൻ്റെ ബർത്ത്ഡേ ആണ് നമുക്ക് 7-ാം തീയതി. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ ഇടയിൽ ആലുവയ്ക്ക് വരില്ല. അപ്പോൾ എന്തായാലും വന്ന സ്ഥിതിക്ക് ബർത്ത്ഡേ ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പാലട പായസമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാലിൻ്റെ പായസങ്ങൾ, അതായത് പാലടയാണെങ്കിലും സേമിയ ആണെങ്കിലും അത് അതിൻ്റെ ആ ഒരു പാട കെട്ടാതിരിക്കണില്ല, അത് റൂം ടെമ്പറേച്ചർ എത്തുന്നത് വരെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ആ ഒരു നല്ല സത്ത് പാട കെട്ടി നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വീടിൻ്റെ അടുത്ത് മോന് കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട്. മോൻ്റെ ഓർമ്മയിൽ മോനൊരു 2 വയസ്സ് വരെ നമ്മൾ ആലുവയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഉള്ള അവൻ്റെ കൂട്ടുകാരാണ്. പിന്നെ അവനിങ്ങനെ നാട്ടിൽ വരുമ്പോഴും പിന്നെ ഇടയ്ക്ക് ആലുവയ്ക്ക് വരുമ്പോഴായാലും എപ്പോഴും അവരെ കാണാൻ പോകും കേട്ടോ. അവരുടെ കൂടെ കളി തന്നെയായിരിക്കും. അപ്പോൾ അവൻ്റെ കൂട്ടുകാരെ ഒന്ന് വിളിക്കണ്ടേ, കേക്ക് മുറിക്കണ്ടേ എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് നമ്മൾ അവിടെ വെച്ച് കേക്ക് മുറിക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഇതാണ് പള്ളിയിൽ അന്ന് ഉച്ച തിരിഞ്ഞ് 5:30-ക്കായിരുന്നു കുർബാന. അപ്പോൾ ഞാൻ എൻ്റെ പള്ളിയിൽ പോകേണ്ട ഡ്രസ്സ് ഇതായിരുന്നു കേട്ടോ. നല്ല സാരിയായിരുന്നു. പെരുന്നാളിൻ്റെ അന്ന് ഞാൻ ആദ്യമായിട്ട് എടുത്ത സാരിയാണ്. നല്ലൊരു പീക്കോക്ക് ഗ്രീനും ബ്ലൂവും കളറ് എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ പെരുന്നാളിൻ്റെ കുർബാനയൊക്കെ അവിടെ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു ഇത്തിരി നേരം കഴിഞ്ഞിട്ടൊക്കെ എല്ലാ കാഴ്ചകളൊക്കെ കണ്ട് ആടിപ്പാടിയൊക്കെയാണ് പള്ളിയിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മുടെ സെൻറ്റ് മേരീസ് ചർച്ച് ചൊവ്വരയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഇവിടുത്തെ പോലെ തന്നെ വിജയൻ്റെ വീടാണെങ്കിലും പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ ചൊവ്വരയിൽ നമ്മുടെ ഒരു RC പള്ളി വന്നിട്ട് 1000 വർഷമായിട്ടുണ്ട്. ഈ പള്ളി വെഞ്ചിരിപ്പ് കഴിഞ്ഞിട്ട് ഒരു 10 വർഷം 11 വർഷമേ ആയിട്ടുള്ളൂ കേട്ടോ. പുതിയ പുതിയ പള്ളി എന്ന് പറഞ്ഞാൽ ഒരു 11 വർഷം പഴക്കമുള്ള അത്രയും പള്ളി. എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഈ പള്ളിയുടെ വെഞ്ചിരിപ്പും കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പള്ളിയാണ്. അവിടെ പള്ളിയുടെ ആ കോമ്പൗണ്ടിൽ നമ്മൾ ഇടയ്ക്ക് ഒരു വൈകുന്നേരം നേരങ്ങളിലൊക്കെ പോയിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ നമ്മളുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് അടുത്തായതുകൊണ്ട് തന്നെ ഫ്ലൈറ്റൊക്കെ നല്ല രീതിയിൽ പോകുന്നത് തന്നെ കാണാൻ പറ്റും. അങ്ങനെ ഒരു കാഴ്ചയൊക്കെ കണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ പൊതുവേ നമ്മുടെ തൃശ്ശൂരുള്ള പോലെ പെരുന്നാളുകൾക്ക് അങ്ങനെ വലിയ ആഘോഷമൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഈ പെരുന്നാളിന്, സെബസ്റ്റ്യാനോസിൻ്റെ പെരുന്നാളിന് അത്ര വലിയ ആഘോഷമില്ല. നമ്മുടെ പള്ളിയിലെ ഗ്രോട്ടോ ആയിട്ട് പണിതിട്ടില്ല. മാതാവിൻ്റെ സ്റ്റാച്ചു ആണത്. അത് വലിയ ഇത്തിരി വലിപ്പമുള്ള, എന്താ പറയുക, നല്ല മനോഹരിയായിട്ടുള്ള നല്ല സുന്ദരിയായിട്ടുള്ള മാതാവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് നമ്മളുടെ പോലെ എന്താ പറയുക, തൃശ്ശൂരുള്ളത് പോലെ ബാൻഡ് സെറ്റ് മേളമൊന്നുമല്ല, ഇവിടെ ചെണ്ടമേളമാണ് കൂടുതൽ. അപ്പോൾ കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങാടികളുണ്ട്. ഇപ്പോൾ നമ്മളുടെ വീടാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ പള്ളിയങ്ങാടി എന്നാണല്ലോ പറയുക, പള്ളിയുടെ ചുറ്റുവട്ടത്ത് ഇരിക്കുന്ന സ്ഥലങ്ങളെയും വീടുകളെയൊക്കെ പള്ളിയങ്ങാടി എന്ന് പറയില്ല. അപ്പോൾ അതുപോലെ അങ്ങാടിയിലേക്കുള്ള പ്രദക്ഷിണങ്ങളായിരുന്നു അന്ന്. അപ്പോൾ കുറച്ച് ദൂരമൊക്കെ ഞാനും മോളും ചേച്ചിയും മക്കളൊക്കെ ആയിട്ട് ഞങ്ങൾ കുറച്ച് ദൂരമൊക്കെ പോയി. പകുതി വഴി എത്തിയപ്പോൾ പിന്നെ ഞങ്ങളതിൽ നിന്ന് പതുക്കെ എസ്കേപ്പായിട്ടോ. അപ്പോൾ പ്രദക്ഷിണത്തിന് അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പാപ്പനും മോനും അവിടെ കാര്യമായിട്ട് കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ കത്തിക്കുന്നുണ്ട്. അപ്പോൾ എസ്കേപ്പായി വരുന്ന വഴിക്ക് എന്താ പറയുക, അത്രയും ക്ഷീണിതരായി. ചൂടെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ് കേട്ടോ ആലുവയിൽ. എൻ്റെ മോനെയൊക്കെ കണ്ടില്ലേ, വിയർത്ത് കുളിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങളൊരു ഐസ്ക്രീം കഴിച്ചു. അത് കഴിഞ്ഞ് വന്ന് രാത്രി ഞാനവിടെ വീടിൻ്റെ അടുത്തുള്ള കുട്ടികളോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കാകെ ഒരു രണ്ട് അയൽവക്കമുള്ളൂ കേട്ടോ, മക്കളൊക്കെയുള്ള കുഞ്ഞു മക്കൾ, ചെറിയ മക്കളുള്ളവർ. അതിൽ രണ്ടുപേര് പള്ളിയിൽ തകൃതിയായിട്ട് ആഘോഷത്തിലായിരുന്നു. അവർ കേക്ക് മുറിക്കുന്ന സമയത്തേക്ക് എത്തിയില്ല. എന്തായാലും ഉള്ളവർ വെച്ച് കേക്കൊക്കെ കട്ട് ചെയ്തു. അപ്പോൾ അവനൊരു സന്തോഷമാണല്ലോ അവൻ്റെ കൂട്ടുകാരുടെ കൂടെ. അങ്ങനെയാണല്ലോ കുട്ടികൾക്ക് അവരുടെ പ്രായക്കാരുടെ കൂടെ കൂടുന്നതാണ് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു കാര്യം. അപ്പോൾ അങ്ങനെ കേക്കൊക്കെ മുറിച്ച് പായസമൊക്കെ കുടിച്ച് അവരും ഹാപ്പിയായി. അവർ മോന് ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രാവിലെ വന്ന് കഴിഞ്ഞ് ഉച്ചയായപ്പോഴാണ് ഞാൻ അവരുടെ വീട്ടിൽ പോയി പറഞ്ഞത് ഇങ്ങനെ വൈകിട്ട് ഒരു 8:30 ആകുമ്പോൾ കേക്ക് മുറിക്കാൻ വരാമെന്ന്. പക്ഷെ ആ ഒരു സമയം കൊണ്ട് തന്നെ അവർ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞ് അവന് ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടോ. അപ്പോൾ അതും ആ ഗിഫ്റ്റാണെങ്കിലും അവന് വളരെ ഇഷ്ടപ്പെട്ടു. അത് ഞാൻ ഇനി വരുന്ന വീഡിയോയിൽ കാണിച്ചു തരാം. അത് ഏറ്റവും നമ്മളുടെ വീട്ടിൽ വെക്കാൻ പറ്റുന്ന ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള സ്ഥലത്ത് തന്നെ ആ ഗിഫ്റ്റ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വീഡിയോ അധികം അങ്ങനെ എന്താ പറയുക, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കുറച്ച് കുറച്ച് ക്ലിപ്സ് മാത്രമായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പെരുന്നാളിന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ശനിയാഴ്ച കഴിഞ്ഞ് ഇതേ ഞായറാഴ്ച ഉച്ചയ്ക്കാണ് നമ്മുടെ വീട്ടിൽ അമ്പ് വന്നത്. ഇവിടെ അമ്പെടുത്ത പോലെ തന്നെ അവിടെ മേരിമോള് തന്നെയാണ് അമ്പെടുത്ത് കൊണ്ടുവന്നു. അമ്പ് വന്നു, പ്രാർത്ഥിച്ചു. ചെണ്ടമേളം തന്നെ, ബാൻഡ് സെറ്റൊന്നുമില്ല. അങ്ങനെ അടുത്ത വീട്ടിലേക്ക് പോയി. എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ നമ്മളുടെ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയ് 1-ാം തീയതി ഔസേപ്പിതാവിന്റെ ഒരു ഊട്ടുതിരുനാൾ വരും. അതാണ് ഈ പള്ളിയിലെ കേമമായിട്ടുള്ളൊരു ആഘോഷം എന്ന് പറഞ്ഞാൽ. അതൊരു നീണ്ടു നിൽക്കുന്ന 10 ദിവസം ആ നാട് മുഴുവന്റെയും ഒരു ആഘോഷം തന്നെയാണ്. ആ ഒരു സദ്യവട്ടങ്ങൾ ഒരുക്കുന്നതും അച്ചാറിടുന്നതും കായ വറുക്കുന്നതും ശർക്കരപ്പേരി വറുക്കുന്നതും പിന്നെ നമ്മളുടെ ശബരിമലയിൽ നിന്ന് കിട്ടുന്ന അരവണ പായസം പോലുള്ള പായസ പരിപാടികളുണ്ട്. അപ്പോൾ അതൊരു 10 ദിവസം ഇവിടെ എല്ലാ വീടുകളിലും ആ ഒരു പെരുന്നാൾ, ആ ഒരു ഊട്ടുതിരുന്നാൾ വലിയ ആഘോഷം തന്നെയാണ്. ഈ പെരുന്നാളിന് അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ആഘോഷങ്ങളും ഒന്നുമില്ല കേട്ടോ. ആഘോഷിക്കുന്നവരുണ്ട്, എന്നാലും അങ്ങനെ നമ്മുടെ തൃശ്ശൂർ കാണുന്ന പോലെ അത്രയ്ക്കും ഒരു നിർബന്ധിതമായ ആഘോഷം എല്ലാവരുടെ വീട്ടിൽ അങ്ങനെ ഇല്ല. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് കുഴിമന്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഒരു ഇത്തിരിയും കൂടെ സമയം കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് തൃശ്ശൂർക്ക് പോരും. അപ്പോൾ അതിന് മുന്നേ ഞാൻ പുഴയൊന്ന് കാണാൻ പോയതാണ്. ഈ നാടിന്റെ ഏറ്റവും ഭംഗി എന്ന് പറയുന്നത് പുഴയാണ് കേട്ടോ. പ്രത്യേകിച്ച് എനിക്ക് ഈ പ്രകൃതിയും പുഴയും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാൾ. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ എന്റെ വീടിന്റെ തൊട്ടടുത്ത് ഇതുപോലൊരു പുഴ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. പക്ഷേ എനിവേ എനിക്കെന്തായാലും അധികം നാൾ ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും നമ്മൾ അവിടെയല്ല. കാരണം നമ്മളുടെ വീട്ടിൽ അപ്പച്ചന് സിമെൻറ്റിന്റെ പരിപാടികളും അങ്ങനത്തെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കടയുണ്ടെങ്കിലും വീട്ടിലും അതിന്റേതായ ചേർന്ന് ഗോഡൗണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ പൊടിയുടെ അലർജിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് മോളും അലർജിക്കാണ്. അപ്പോൾ നമുക്ക് വേണ്ടി അവരുടെ ബിസിനസ്സിനെ ഇല്ലാതാക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ആലുവയിൽ തുടർന്ന് നിൽക്കാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് നമ്മളിവിടെ പൂച്ചട്ടിയിൽ എന്താ പറയുക, നമ്മൾ തൃശ്ശൂർ ഫ്ലാറ്റ് എടുത്ത് താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പുഴയൊക്കെ കണ്ടു, നല്ല മനോഹരമായ ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ട്രെയിനാണ് പോകുന്നത്. 3:30-ക്ക് നമുക്ക് നമ്മളുടെ ഈ പറയുന്ന വീടിന്റെ അടുത്ത് നമുക്ക് എയർപോർട്ട് അടുത്താണ്, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനും അടുത്താണ്. അപ്പോൾ അവിടെ നിന്ന് 3:30-യുടെ ട്രെയിനാണ് കേട്ടോ ഞങ്ങൾ പോരുന്നത്. അപ്പോൾ തിരിച്ച് ട്രെയിനിൽ കയറി കാലൊക്കെ നീട്ടിയിരുന്ന് കഥയൊക്കെ പറഞ്ഞ് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് വരാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ട്രെയിൻ യാത്രയ്ക്ക് വേണ്ടി ഞങ്ങളിങ്ങനെ ആകാംക്ഷഭരിതരായി കാത്തിരുന്നത്. പക്ഷേ എന്ത് ചെയ്യാം, എറണാകുളത്ത് നിന്ന് വരുന്ന ട്രെയിനായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു ട്രെയിനിൽ. എന്താ പറയുക, ഇരിക്കാൻ സീറ്റും കിട്ടിയില്ല. അവിടെ നിന്ന് മുതൽ തൃശ്ശൂർ വരെ ഞങ്ങൾ നിന്നു. എന്തായാലും അങ്ങനെ ഒരു പെരുന്നാളിന്റെ ആഘോഷം കൂടെ കഴിഞ്ഞു. ഇതൊക്കെയായിരുന്നു പെരുന്നാളിന്റെ വിശേഷങ്ങൾ. അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. See you soon. Bye bye.